ഞാൻ ഇന്ന് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്തിനാ എന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. നമ്മൾ പോകുന്ന വഴിക്ക് ലഡും അതേപോലെ തന്നെ മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ പോകുന്നത്, ആരെ കാണിക്കാനാന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാവേ. ഇതെൻ്റെ ചേച്ചിയാണ് കേട്ടോ, പേര് മിഥില. ചേച്ചിക്ക് രണ്ടാഴ്ചകൾക്ക് മുന്നേ ഒരു കുക്കർ ആക്സിഡന്റ് ഉണ്ടായി. ഞങ്ങൾ ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ അത്. ഇതായിരുന്നു എൻ്റെ ചേച്ചി. ഭയങ്കരമായിട്ട് മാറിപ്പോയിട്ടുണ്ടായിരുന്നേ, ഈ ഒരു അവസ്ഥയിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നേ. എൻ്റെ ചേച്ചിയെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടും ഇതേപോലെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോസും നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടാഴ്ചകൾ കൊണ്ട് തന്നെ ചേച്ചിയുടെ ഫേസിൽ നല്ലൊരു വ്യത്യാസം കാണാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറ്റിപ്പുറത്തുള്ള പതഞ്ജലിയിലാണ് കേട്ടോ ചേച്ചിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ചേച്ചീനെ ഓർത്തിട്ട് എനിക്ക് വളരെയധികം അഭിമാനം തോന്നിയിട്ടുള്ള ഒരു നിമിഷം കൂടിയാണ് കേട്ടോ ഇത്. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിക്ക് പറ്റിയിട്ടുള്ള ഈ ഒരു ഇൻസിഡന്റ് വിവരിച്ചുകൊണ്ട് ചേച്ചി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിലൂടെ എല്ലാവരിലും എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിൽ ഓരോരുത്തർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യം തന്നെയാണിത്. ചേച്ചിയുടെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, കണ്ടു നോക്കണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.